നമുക്ക് ഇഷ്ടമുള്ള ആഹാരമെല്ലാം കഴിച്ച് എങ്ങനെ ബോഡി ട്രാൻസ്ഫോം ചെയ്യാം എന്നതിന്റെ ഒരു വീഡിയോ ആണിത്. ഇന്നത്തെ ദിവസം ഡേ 1 ആണ്. 76 കിലോ ആണ് ഇന്നത്തെ എന്റെ വെയിറ്റ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ബുൾസയും ചായയും കുടിച്ചിട്ടാണ് വർക്കൗട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. നോർമൽ സ്ട്രെച്ചിങ് ഒന്നും ചെയ്യാറില്ല. പൊതുവേ ഡിപ്സും പുഷപ്പും പുള്ളപ്പും അടിച്ചിട്ടാണ് ഞാൻ എന്നും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. മിനിമം ഒരു 50 പുഷപ്പും ഒരു 10-20 ഡിപ്സും അതിന്റെ കൂടെ ഒരു 10-30 പുള്ളപ്പും അടിച്ചിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഞാൻ പ്രോപ്പറായിട്ട് വർക്കൗട്ടൊന്നും ചെയ്യാറില്ല. ഇങ്ങനെ ഒരു സീരീസ് തുടങ്ങിയിട്ടെങ്കിലും പക്കയായിട്ട് വർക്കൗട്ട് ചെയ്യണമെന്നാണ് എന്റെ താല്പര്യം. നോർമലി ഞാൻ പുഷ് പുൾ വർക്കൗട്ടാണ് ചെയ്യാറുള്ളത്. ചില മാസങ്ങളിൽ ഞാൻ വർക്കൗട്ട് ചേഞ്ച് ചെയ്യാറുമുണ്ട്. പുഷ് പുൾ ലെഗ് വർക്കൗട്ടിൽ കൂടുതലായിട്ടും പുഷിൽ ഒരു 5 വർക്കൗട്ട് ചെസ്റ്റിനും 5 വർക്കൗട്ട് ട്രൈസിനും 5 വർക്കൗട്ട് ഷോൾഡറിനുമായിട്ട് ടോട്ടൽ ഒരു 15 വർക്കൗട്ടിന്റെ കമ്പൈൻഡ് ആയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ഈ വർക്കൗട്ടെല്ലാം ചെയ്യുന്നത് മാക്സിമം വെയിറ്റിൽ ഒരു 6 മുതൽ 8 നമ്പർ എന്നുള്ളൊരു രീതിയിലാണ്. ഒരു 45 ദിവസത്തെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ദിവസം കൊണ്ട് എന്റെ ബോഡി എത്രത്തോളം ചേഞ്ച് വരുമെന്നും ബോഡിയിൽ എത്രത്തോളം ഫാറ്റ് കയറിയിട്ടുണ്ടെന്നും ബോഡി വെയിറ്റ് ഇൻക്രീസ് ആയോ അതോ ഡിക്രീസ് ആയോ എന്നുള്ള എല്ലാ ഡീറ്റെയിലും ഞാൻ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓരോ 15 ദിവസം കൂടുമ്പോഴും നമ്മുടെ ബോഡിയുടെ ചേഞ്ച് ഞാൻ വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഡയറ്റൊന്നും പിടിക്കാതെ ഇഷ്ടമുള്ള ആഹാരം എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ കഴിച്ചിട്ട് എങ്ങനെയാണ് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിത്. എന്റെ ഒരു അഭിപ്രായത്തിൽ, അതെന്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ മാത്രമാണ്, ആഹാരം കഴിക്കുക, അതുപോലെ നന്നായിട്ട് വർക്കൗട്ടും ചെയ്ത് റെസ്റ്റും കൊടുത്തു കഴിഞ്ഞാൽ ബോഡിക്ക് മാറ്റം ഉണ്ടാകും എന്നാണ് എന്റെ ഒരു കണ്ടെത്തൽ. എത്രത്തോളം പ്രായോഗികമാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. വീടെത്തി ഒരു ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച് ചോറും ചിക്കൻ ഫ്രൈയും അതിന്റെ കൂടെ വൻപയർ തോരനും വൈകിട്ട് ഒരു ചായയും കുടിച്ച് രാത്രിയായപ്പോൾ നല്ലോണം വിശപ്പുള്ളതുകൊണ്ട് ബീഫും ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചിട്ടാണ് നിർത്തിയത്.